നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജൂണിലെ എന്താണ് കറണ്ട് അഫയേഴ്സ് നമുക്ക് നോക്കാം. കഴിഞ്ഞ പരീക്ഷയിൽ എന്താണ് ജൂൺ മാസത്തെ കറണ്ട് അഫയേഴ്സ് പി എസ് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ജൂൺ മാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഒന്നാം ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത് വഹിക്കുന്ന രാജ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ് അല്ലേ? Republic of Korea. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം കുറേ പരി കുറേ പരീക്ഷകൾ രണ്ടോ മൂന്നോ തവണ പി എസ് സി ആവർത്തിച്ച എവിടെയാണ്? സൗദി അറേബ്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേദി ചോദിച്ചാൽ പറയണം, ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ചോദിച്ചാൽ പറയണം റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ്. ഏതാണ് കൂട്ടുകാരെ? Republic of Korea. Okay അല്ലേ? ഇനി ഈ ചോദ്യവും നമ്മുടെ പി എസ് സി ചോദിച്ചു അല്ലേ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഏതെന്ന് പി എസ് സി ചോദിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ഏതാണ്? ചെനാബ് പാലമാണ് അല്ലേ? ചെനാബ് പാലം, ചെനാബ് പാലം. അപ്പം നമ്മുടെ ചെനാബ് പാലത്തുമായി ചെനാബ് പാലവുമായി ബന്ധപ്പെട്ടുള്ള പോയിന്റ്സ് ഒക്കെ നമ്മുടെ C P O A S M C എയുടെ പെയ്ഡ് ബാച്ചിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു അല്ലേ? അപ്പോൾ ജോയിൻ ചെയ്ത കൂട്ടുകാർക്ക് അറിയാം നമ്മൾ എത്രത്തോളം എത്രത്തോളം നിങ്ങൾക്കത് ഉപകാരപ്പെട്ടു, അല്ലെങ്കിൽ എന്താണ് കറണ്ട് അഫയേഴ്സ്, അതുപോലെ മറ്റ് പി വൈക്ക് ചോദ്യങ്ങൾ, അതുപോലെ തന്നെ പി ഡി എഫുകൾ, പോൾസുകൾ, അതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണല്ലേ? അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞത് വളരെ സന്തോഷം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇതും ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ദരിദ്രരായ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രൂപ ധനസഹായം നൽകുന്നത് ലക്ഷ്യമിട്ടുള്ള ക്ഷേമ പദ്ധതി പദ്ധതിയായ മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത് എവിടെയാണ്? അത് ഡൽഹിയിലാണ്. എവിടെയാണ് കൂട്ടുകാരെ? ഡൽഹിയിൽ അല്ലേ? ദരിദ്രരായ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ധനസഹായം നൽകുന്നത് ലക്ഷ്യമിട്ടുള്ള ക്ഷേമ പദ്ധതിയാണ് ഇത് കൂട്ടുകാരെ, മഹിളാ സമൃദ്ധി യോജന. മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ് അല്ലേ? കേരളത്തിലെ ആദ്യത്തെ ദരിദ്ര അതിദരിദ്ര മുക്ത ജില്ല ചോദിച്ചാൽ പറയണം അത് കണ്ണൂരാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദരിദ്ര മുക്ത ജില്ല ചോദിച്ചാൽ പറയണം അത് കണ്ണൂരാണ്. ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്. അപ്പം എന്താണ് രണ്ടായിരത്തി നമ്മൾ ജൂൺ പരിസ്ഥിതി എപ്പോഴാണ്? ജൂൺ അഞ്ചാണ്. ജൂൺ അഞ്ചാണ് അല്ലേ? നമുക്കറിയാം ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം റിപ്പബ്ലിക് കൊറിയ. രണ്ടായിരത്തി ഇരുപത്തി നാലാണെങ്കിൽ സൗദി അറേബ്യ ആണെന്ന് ഓർത്ത് വെക്കുക. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം, റെയിൽവേ പാലം ചോദിച്ചാൽ പറയണം ആ എന്താണ്? ചെനാബ് പാലമാണല്ലേ? ചെനാബ് പാലം. ഇനി എന്താണ് മഹിളാ സമൃദ്ധി യോജന? എന്താണ് മഹിളാ സമൃദ്ധി യോജന എന്ന് പറഞ്ഞാൽ ദരിദ്രരായ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഇത്. ആ മഹിളാ സമൃദ്ധി യോജന ആരംഭിച്ചത് ഡൽഹിയിലാണല്ലേ? ഡൽഹിയിലാണ്. ഇനി കണ്ണൂർ ഉത്തരമായിട്ട് വരുന്ന ചോദ്യം എന്തായിരുന്നു കൂട്ടുകാരെ നമ്മൾ ചർച്ച ചെയ്തത്? കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത ജില്ല ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കണ്ണൂർ ജില്ലയാണല്ലേ? ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക്സിൽ കിട്ടിയ ഇന്ത്യക്ക് കിട്ടിയ മെഡലുകളുടെ എണ്ണം എട്ട് സ്വർണം, പത്ത് വെള്ളി, ആറ് വെങ്കലം. ഓർത്ത് വെച്ചോ. എന്താണ്? ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക്സിൽ ഇന്ത്യക്ക് എത്ര സ്വർണം കിട്ടി ചോദിച്ചാൽ പറയണം എട്ട് സ്വർണം. എത്ര വെള്ളി കിട്ടി? ആ പത്ത് വെള്ളി. എത്ര വെങ്കലം കിട്ടി? ആറ് വെങ്കലം കിട്ടിയില്ലേ? യെസ്. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് കെ ടാപ്പ് പദ്ധതി. എന്താണ് കെ ടാപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ? കാർഷിക രംഗത്തെ ആധുനികവൽക്കരണത്തിനും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാരെ കെ ടാപ്പ് പദ്ധതി. എന്താണ് കെ ടാപ്പ് പദ്ധതി? എന്താണ് കെ ടാപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ? കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കെ ടാപ്പ് അല്ലേ? എന്താണ് കെ ടാപ്പിന്റെ പൂർണ്ണരൂപം? Kudumbashree Kudumbashree technology Kudumbashree technology advancement programme advancement programme advancement programme programme Kudumbashree technology advancement programme ആണ് എന്താണ് കെ ടാപ്പ് അല്ലേ? എന്താണ്? കാർഷിക രംഗത്തെ ആധുനികവൽക്കരണവും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാന ലഭ്യതയും ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കെ ടാപ്പ്. ഓക്കെ അല്ലേ? യെസ്. ഇനി വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് സമയബന്ധിതമായി പരിഹാരമൊരുക്കുന്നതിനോടൊപ്പം ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്ത് സ്കൂളുകളിൽ പരാതിപ്പെട്ടി സംവിധാനം ഒരുക്കുന്നത് കേരള പോലീസാണ്. മൃദുഭാവി ദൃഢകൃത്യ ആരെയാണ്? നമ്മുടെ കേരള പോലീസാണ് അല്ലേ? വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് സമയബന്ധിതമായി പരിഹാരമൊരുക്കുന്നതിനോടൊപ്പം ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്ത് സ്കൂളിൽ പരാതിപ്പെട്ടി സംവിധാനം ഒരുക്കുന്നത് കേരള പോലീസ്. ഏതാണ്? കേരള പോലീസാണ് അല്ലേ? യെസ്. ഇനി ഇമ്പോർട്ടൻ്റ് ആണ്, മേഘാലയയിലെ ഷിലോങ്ങിൽ നിന്ന് കണ്ടെത്തിയ പുതിയ തവള ഇനമാണ് അത് അമോലോപ്സ് ഷിലോങ് എന്ന് പറയുന്നത്. അമോലോപ്സ് ഷിലോങ്. പി എസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? അമോലോപ്സ് ഷിലോങ്, അമോലോപ്സ് ഷിലോങ് ഏത് എന്നാണ്? മേഘാലയയിലെ ഷിലോങ്ങിൽ കണ്ടെത്തിയ അമോലോപ്സ് ഷിലോങ് ഏത് ഇനത്തിൽ, ഏത് ജീവിവർഗമാണെന്ന് ചോദിച്ചാൽ പറയണം തവള. തവള അതാണ്, തവളയാണല്ലേ, തവള. ഇനി സേഫ്, എന്താണ് സേഫ്? പട്ടികവർഗക്കാർക്ക് വീട് പുതുക്കി പണിയാനും പൂർത്തീകരിക്കാനും വേണ്ടിയുള്ള പദ്ധതിയാണ് സേഫ്. പട്ടികവർഗക്കാർക്ക് അവരുടെ വീടുകൾ പുതുക്കി പണിയാനും പൂർത്തീകരിക്കാനും വേണ്ടിയുള്ള പദ്ധതിയാണ് സേഫ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ഗുമി, ദക്ഷിണ കൊറിയ. നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് എത്ര സ്വർണം കിട്ടിയിടാം? ആറ് സ്വർണം കിട്ടി. സോറി, എത്ര സ്വർണം കിട്ടി? എട്ട് സ്വർണം, എട്ട് സ്വർണം, എട്ട് സ്വർണം കിട്ടി. ഇനിയോ പത്ത് വെള്ളി, പത്ത് വെള്ളി, പത്ത് വെള്ളി, ആറ് വെങ്കലം, ആറ് വെങ്കലം. വേദി എവിടെയാണെന്ന് ചോദിച്ചാൽ പറയണം അത് ഗുമി, ദക്ഷിണ കൊറിയ. എവിടെയാണ്? ഗുമി, ദക്ഷിണ കൊറിയ.
ഓക്കെ അല്ലേ? ഞാൻ ഒന്നും കൂടി ഞാൻ പറയാം. കെ ടാപ്പ് പറഞ്ഞു അല്ലേ? കെ ടാപ്പ് എന്താണ്? കാർഷിക രംഗത്തെ കാർഷിക രംഗത്തെ ആധുനികവൽക്കരണത്തിനും വനിതാ കർഷകർക്ക് സുസ്ഥിര വരുമാനം ലഭ്യമാക്കുന്നതിന് ലക്ഷ്യമിട്ട് കുടുംബശ്രീ മുഖേന നടപ്പിലാക്കിയ പദ്ധതിയാണ് കെ ടാപ്പ്. ഇനി ആ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് സമയബന്ധിതമായി പരിഹാരം ഉറ ഒരുക്കുന്നതിനോടൊപ്പം ആരോഗ്യകരമായ അന്തരീക്ഷം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിയ പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്ത് സ്കൂളിൽ പരാതിപ്പെട്ടി ഒരുക്കുന്നതാണ് ഒരുക്കുന്നത് ആരാണ്? Yes, Kerala police. ഇനി അമലോപ്സ് ഷിലോങ് പുതിയ തവളയിനമാണല്ലേ? ഇവിടെ നിന്ന് കണ്ടെത്തിയത് ഷിലോങ്, മേഘാലയയിലെ ഷിലോങ്ങിൽ നിന്ന് കണ്ടെത്തിയ പുതിയ തവളയിനമാണ് അമലോപ്സ് ഷിലോങ്. പട്ടികവർഗക്കാർക്ക് വീട് പുതുക്കി പണിയാനും പൂർത്തീകരിക്കാനും വേണ്ടിയുള്ള പദ്ധതിയാണ് സേഫ് സേഫ്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചാൽ പറയണം ഗുമി, ദക്ഷിണ കൊറിയ. ഇനി ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടക്കുന്ന ഗതാഗത ബോധവൽക്കരണ ക്ലാസ്സാണ് ഗ്രീൻ സിഗ്നൽ. ഗ്രീൻ സിഗ്നൽ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടക്കുന്ന ഗതാഗത ബോധവൽക്കരണ പദ്ധതിയാണ് ഇത്. ക്ലാസ്സാണ്, ബോധവൽക്കരണ ക്ലാസ്സാണ് ഗ്രീൻ സിഗ്നൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതാ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരമാണ് ആൻസി സോജൻ. ആരാണ്? ആൻസി സോജൻ. ആൻസി സോജൻ എന്താണ്? ലോങ് ജമ്പ് താരമാണ് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്താണ് ഗുമി ദക്ഷിണ കൊറിയയിൽ നടന്ന ദക്ഷിണ കൊറിയയിൽ നടന്ന ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വനിതാ ലോങ് ജമ്പിൽ വെള്ളി മെഡൽ നേടിയ മലയാളി താരമാണ് ആൻസി സോജൻ. കർണാടകയുടെ വനം വന്യജീവി അംബാസിഡറായി നിയമിതനായത് അനിൽ കുംബ്ലെ. ഇമ്പോർട്ടൻ്റ്, ഓർത്തു വെച്ചോ. കർണാടകയുടെ വനം വന്യജീവി അംബാസിഡറായി നിയമിതനായത് അനിൽ കുംബ്ലെയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനാണ് വാൽമീക് താപ്പർ. ആരാണ്? വാൽമീക് താപ്പർ പരിസ്ഥിതി പ്രവർത്തകനാണ്. പരിസ്ഥിതി പ്രവർത്തകൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ടൈഗർ മാൻ എന്നറിയപ്പെടുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനാണ് വാൽമീക് താപ്പർ. കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രവചിക്കുന്നതിനുള്ള എ ഐ മോഡലായ അറോറ അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ് ആണ്. അറോറ അറോറ കാലാവസ്ഥാ സാഹചര്യം പ്രവചിക്കുന്നതിനുള്ള എ ഐ മോഡലായ അറോറ അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ്. ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടനയാണ് ഇന്റർപോൾ. എന്താണ്? ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന ഇന്റർപോൾ ആണ്. ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജ്ജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? ദിയു ആണ്. ദിയു. എന്താണ്? ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജ്ജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത് ചോദിച്ചാൽ പറയണം അത് ദിയു.
ഓഡി ഇന്ത്യ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്രയാണ് അല്ലേ? ഓഡി ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയത് നമ്മുടെ കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയത് കേരളമാണ്. മലയാളം സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ചോദിച്ച പ്രശ്നം പ്രൊഫസർ സി ആർ പ്രസാദ് ആണ്. മലയാളം സർവകലാശാല പുതിയ vice chancellor C professor C R Prasad. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും ശേഷി കൂടിയ കണ്ടെയ്നർ കപ്പലിന്റെ പേര് എം എസ് സി ഐറീനയാണ്. എം എസ് സി ഐറീന. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും ശേഷി കൂടിയ കണ്ടെയ്നർ കപ്പലിന്റെ പേര് എം എസ് സി ഐറീന. രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് കോലാർ, കർണാടകയിലെ കോലാറാണ്. രാജ്യത്തെ ആദ്യത്തെ രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് നിലവിൽ വരുന്നത് കോലാർ, കർണാടക. ഇനി മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ നിയമപരമായി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ച മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനാണ് justice C N Ramachandran Nair. Important ആണ്, ഓർത്തു വെച്ചോ. മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ നിയമപരമായി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ച Munambam judicial commission chairman justice C N Ramachandran Nair. Okay അല്ലേ? യെസ്. അപ്പം അറോറ എന്താണ്? കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രവചിക്കുന്നതിനായി എ ഐ മോഡലായ അറോറ വികസ അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റ്. ഇനി എന്താണ് ഇന്റർപോൾ? ഇന്ത്യയുടെ അഭ്യർത്ഥന പ്രകാരം സിൽവർ നോട്ടീസ് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര പോലീസ് സംഘടന ഇന്റർപോൾ. ഇന്ത്യയിലെ ഏത് ജില്ലയാണ് സൗരോർജം ഉപയോഗിച്ച് മുഴുവൻ വൈദ്യുതി ആവശ്യവും നിറവേറ്റുന്നത്? ദിയു. ഓഡി ഇന്ത്യൻ അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രശസ്ത ഇന്ത്യൻ കായിക താരം നീരജ് ചോപ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയത് നമ്മുടെ കേരളവും. പ്രൊഫസർ സി ആർ പ്രസാദ് മലയാളം സർവകലാശാല പുതിയ വൈസ് ചാൻസലറായി ചുമതലയേറ്റു. എം എസ് സി അറീന തുറമുഖത്ത് വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ലോകത്തെ ഏറ്റവും ശേഷി കൂടിയ കണ്ടെയ്നർ കപ്പലാണ്. കോലാർ കർണാടക രാജ്യത്തെ ആദ്യത്തെ സ്വകാര്യ ഹെലികോപ്റ്റർ നിർമ്മാണ യൂണിറ്റ് ആരംഭിക്കുന്നു. എവിടെയാണ്? കോലാർ കർണാടക. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ചെയർമാനായിട്ടുള്ള കമ്മിറ്റിയാണ്, ജുഡീഷ്യൽ കമ്മിറ്റിയാണ് മുനമ്പം മുനമ്പം നിവാസികളെ കുടിയൊഴിപ്പിക്കാതെ നിയമപരമായി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത് ഒപ്പാൻ സുജാത ചുങ്സിയാണെന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കുക, ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയത് ഓപ്പാൽ സുജാത ചുങ്സി. നിതാത്തൽ, തിഗ്രാന എന്നീ ഹാരപ്പൻ സ്ഥലങ്ങളെ സംരക്ഷിത പുരാവസ്തു സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഹരിയാനയാണ്. എവിടെയാണ്? ഹരിയാന. ഇതൊക്കെയാണ് തിത്താൽ കൊമ തിഗ്രാന തിഗ്രാന നിത്താൻ നിതാത്തൽ കൊമ തിഗ്രാന എന്നീ ഹാരപ്പൻ സ്ഥലങ്ങളെ സംരക്ഷിത പുരാവസ്തു സ്മാരകങ്ങളായി പ്രഖ്യാപിച്ച സംസ്ഥാനം ഹരിയാന. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോ ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.